കഴിഞ്ഞ ഒരു വർഷമായി താൻ ഈ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിൽ ഇയാൾ പീഡിപ്പിച്ചത് ഈ കൃത്യം അതായത് ഈ കുട്ടി കൊല്ലപ്പെട്ട കൊലപാതകം നടന്ന അന്ന് പുലർച്ചെ ഇയാൾ ഈ കുട്ടിയെ ഏറ്റവും ഒടുവിൽ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ഈ പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ കുട്ടിയെ അംഗൻവാടിയിലേക്ക് വിടുകയും അതിനുശേഷം വൈകിട്ട് അമ്മ കൂട്ടിക്കൊണ്ടുപോവുകയും ഈ കൊലപാതകം നടത്തുകയും ചെയ്തത് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ അമ്മയ്ക്ക് ഈ കൃത്യത്തിൽ അറിവുണ്ടായിരുന്നു എന്ന്, അല്ല ഈ ബലാത്സംഗത്തിൽ അറിവുണ്ടായിരുന്നു എന്ന് ഈ പ്രതിയോട് പോലീസ് പലതവണ ആവർത്തിച്ചിരുന്നു, ചോദിച്ചിരുന്നു. ആ സമയത്ത് ഈ പ്രതി നൽകിയ മൊഴി എന്ന് പറയുന്നത് അമ്മയ്ക്ക് ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല എന്നാണ്. പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ പിതാവും മാതാവും തമ്മിൽ, അമ്മയും അച്ഛനും തമ്മിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി നല്ല ബന്ധത്തിലല്ല, നല്ല സ്വരച്ചേർച്ചയിലല്ല. പിതാവിന്റെ കുടുംബത്തിലാണ് ഈ കുട്ടി താമസിച്ച് വന്നത്. ഈ പ്രതി പറഞ്ഞിരിക്കുന്നത് ചില സമയങ്ങളിൽ, അതായത് കഴിഞ്ഞ ഈ കുട്ടിയുമായി നല്ല അടുപ്പത്തിലായിരുന്നു, ചില ഘട്ടങ്ങൾ ചില വൈകുന്നേരങ്ങളിൽ ആ കുട്ടി ഉറങ്ങാൻ നേരം തന്റെ കൂടെ വന്ന് കിടക്കാറുണ്ട്, ചിലപ്പോൾ പുലർച്ചെ തന്റെ മുറിയിലേക്ക് ആ കുട്ടി വരാറുണ്ട്. ആ സമയങ്ങളിലാണ് താൻ ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞ ഒരു വർഷമായി ഇത്തരത്തിൽ ബലാത്സംഗത്തിന് ഇരയാക്കിയിരുന്നു എന്നുള്ളതാണ് പ്രതി ഏറ്റവും ഒടുവിൽ ഏതാണ്ട് ഉച്ചയോടുകൂടി സമയത്തും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരിക്കുന്നത്. അങ്ങനെ ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് ഒരു വർഷമായി പീഡിപ്പിച്ചിരുന്നുവെന്നും ഈ കൊലപാതകം നടക്കുന്ന അന്നേ ദിവസം രാവിലെ പുലർച്ചെ താൻ ഈ കുട്ടിയെ ഏറ്റവും ഒടുവിൽ പീഡിപ്പിച്ചിരുന്നുള്ള വിവരം കൂടി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ 4 വയസ്സായ കുഞ്ഞിനെ പുഴയിലിറങ്ങി കൊന്ന സംഭവത്തിൽ കുറച്ചും കൂടി നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞ് ഈ പീഡനത്തിന് ഇരയായിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഈ പുഴയിലേക്ക് ഇട്ട ആ ഒരു ദിവസത്തിന്റെ തലേ ദിവസം ആ കുഞ്ഞിനെ പീഡിപ്പിക്കുകയുണ്ടായിരുന്നു. അത് പീഡിപ്പിക്കുകയുണ്ടായെന്ന് പറഞ്ഞാൽ ആരാണെന്ന് വെച്ചാൽ ഈ സ്വന്തം അച്ഛന്റെ സഹോദരൻ കൊച്ചച്ഛനെന്ന് വിളിക്കുന്ന ആ ഒരു നന്ദികെട്ട ഫ്രോഡാണ് ആ കുഞ്ഞിന്റെ വിശ്വാസം കണക്കിലെടുത്തിട്ട് ആ കുഞ്ഞിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് സ്നേഹം കാണിച്ച് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഇത് എന്ന് മുതലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ കുഞ്ഞിന് 2.5 വയസ്സ് പ്രായമുള്ളപ്പം മുതൽ ഈ വൃത്തികെട്ട നരഭോജി എന്ന് തന്നെ പറയാമേ ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. 10ഓളം തവണ ആ കുഞ്ഞിനെ പീഡിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിന് എന്ത് മറുപടിയാണ് പറയുന്നത്? ഇവൻ പോലീസുകാരോട് പറഞ്ഞിരിക്കുന്നത് പുറത്തു പറയാൻ പോലും പറ്റാത്ത രീതിയിലാണ് ആ കുട്ടിയെ ഉപദ്രവിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ആ ഒരു മരിച്ച സമയത്ത് ഈ കള്ളത്തെണ്ടി അങ്ങനെ വിളിക്കുന്ന ആ ഒരു കൊച്ചിച്ചെന്ന് പറയുന്ന അവൻ്റെ ഒരു കള്ള അഭിനയമാണ് അവൻ കാണിക്കുന്നത്. അയ്യോ കിടക്കുന്നു, അച്ഛൻ്റെ പുറത്ത് കിടക്കുന്നു, ഇരിക്കുന്നു, ചാഞ്ഞു കിടക്കുന്നു, എന്തൊക്കെയാണ് അഭിനയങ്ങൾ. വീട്ടിൽ പോലും ആ കുഞ്ഞിന് സുരക്ഷിതത്വം ഇല്ലാന്ന് മനസ്സിലാവും. ഒന്നുകിൽ ആ ഒരു സ്ത്രീ, ആ സ്ത്രീയോട് കുഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, കൊച്ചിച്ചൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നെല്ലാം ആ സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ട്. ആ സ്ത്രീ ദേഷ്യത്തിൽ ഈ ഒരു വ്യക്തിയോട് ചെന്ന്, ഈ കൊച്ചിച്ചൻ എന്ന് പറയുന്ന ആ മഹാ ഫ്രോഡിനോട് ചെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ അടിക്കുന്നുണ്ടായിരുന്നു. ഇനി ഇതിനിടയിൽ കുറച്ച് കാര്യങ്ങൾ തോന്നാൻ ഒരു ചെറിയ ചെറിയ സംശയങ്ങൾ, സാധാരണക്കാർക്ക് തോന്നുന്ന ചെറിയ ചെറിയ സംശയങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ ഇനി ഈ സന്ധ്യയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കള്ളും കുടിച്ച് കുട്ടികളെ നോക്കാണ്ട് ഇങ്ങനെ നടക്കുന്ന ആ ഒരു സമയത്ത് ഈ സന്ധ്യയിട്ട് അടിക്കുകയും ആ ഒരു അടിക്കുന്ന സമയത്തുള്ള ദേഷ്യം ഈ കുഞ്ഞുങ്ങളോട് തീർക്കും. കൂടുതലും ആ പെൺകുട്ടിയെ ഒരുപാടിട്ട് അടിക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെ അടിക്കുകയും പിന്നെ ഈ ഭർത്താവിനോടുള്ള സ്നേഹം ഇനി കുറഞ്ഞ് ഇയാളിങ്ങനെ കള്ളും കുടിച്ച് നടക്കുന്നുണ്ട്, ആ ഒരു സ്നേഹം കുറഞ്ഞിട്ട് ഈ അനിയനെന്ന് പറയുന്ന ആ വൃത്തികെട്ട ഫ്രോഡിനോട് സ്നേഹം കൂടുതലായോ, ഇനി അവരെ മടുത്തിട്ടാണോ ഇനി കുഞ്ഞിനോടായതോ എന്നൊക്കെ നമുക്കിനി അറിയാൻ പറ്റത്തില്ല. ഇനി ആ ഒരു സ്ത്രീയെ വാ തുറന്നാൽ മാത്രമേ ഇനി അറിയാൻ പറ്റൂ. ഈ ഒരു പീഡന കാര്യങ്ങൾ മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ ആ ഒരു സ്ത്രീ കുഞ്ഞിനെ കൊണ്ടുവന്ന് പുഴയിലെറിഞ്ഞത്? പക്ഷേ പുഴയിലെറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ കുഞ്ഞിനെ കിട്ടിയതും പോസ്റ്റ്മോർട്ടം ചെയ്തതും ഇന്ന ദിവസം ഇന്ന ഇതുപോലെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. ഇതും ഇനി എന്തായാലും ആ ഒരു സ്ത്രീ കൊച്ചച്ഛൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒറ്റ കൊടുത്തിട്ടില്ല. കള്ളും കുടിച്ച് കൂത്താടി നടക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാൻ നേരമില്ല. ഈ അച്ഛനെന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് തൻ്റെ കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ ഒട്ടും നേരമില്ലായിരുന്നു. ആ കുഞ്ഞിനോട് അത്രയ്ക്കും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞു എന്ത് വന്നാലും ആ ഒരു അച്ഛനോട് പറയുമായിരുന്നു, അച്ഛൻ എനിക്കിന്ന എന്നെ ഇന്നതുപോലെ അയാൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നെങ്കിലും ആ കൊച്ച് കാര്യത്തിലെങ്കിലും പറയുമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയില്ല, സ്വന്തം അമ്മയോടാണ് പറഞ്ഞത്. അമ്മയും പലതവണ വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒന്നിലും നിൽക്കാത്തത് കൊണ്ടാണ് ഇപ്പം പുഴയിലിറങ്ങി കൊന്നിട്ടുണ്ടായിരുന്നത്. നോക്കിയെന്നാൽ ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ ഇടയിൽ കിടക്കുന്നുണ്ട്. ഇനി ഇതിന് സപ്പോർട്ടായിട്ട് വീട്ടുകാരാരെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് ഈ ഒരു സ്ത്രീയെ മാനസിക രോഗി എന്നുള്ള രീതിയിൽ മുദ്ര കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഈ സ്ത്രീ പറയുന്നത് ആരും വിശ്വാസത്തിൽ എടുക്കാഞ്ഞിട്ടാണോ? ഇനി ഈ സ്ത്രീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഇനി ആ ഒരു സ്ത്രീ വാ തുറന്ന് പറഞ്ഞാൽ മാത്രം അറിയാം. എന്തായാലും ആ ഒരു കുഞ്ഞ് ഈ ലോകത്തുനിന്ന് പോയി. അത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം ഒരു കുടുംബത്തിലും. കാരണം വെച്ചാൽ നമ്മൾ ഒന്നുകിൽ അമ്മയെ വിശ്വസിച്ചിട്ടായിരിക്കും ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ അച്ഛനെ വിശ്വസിച്ചിട്ട്. ഇവർ രണ്ടുപേരും വിശ്വസിക്കാൻ പറ്റാത്ത കാലം. ഇല്ലെങ്കിൽ ആ ഒരു വീട്ടിനകത്തുള്ള കൊച്ചച്ഛനെന്ന് പറയുന്നത് അച്ഛന് തുല്യമാണ്. അപ്പം ആ ഒരു വ്യക്തിയാണ് ഈ ഒരു പരിപാടി ആ കുഞ്ഞിന്. സ്വന്തം കുടുംബത്തിനകത്തൊരു സുരക്ഷിതത്വം ഇല്ല. അമ്മയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ അതും ഇല്ല, അച്ഛൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഒട്ടുമില്ല. അച്ഛനാണെങ്കിൽ കള്ളും കുടിച്ച് കൂത്താടി നടക്കുന്നൊരു സ്വഭാവം. എന്നിട്ട് ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാനോ കുഞ്ഞിന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതൊന്നൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കാൻ അങ്ങനെയുള്ളൊരു നേരമില്ലാത്തൊരു അച്ഛൻ. അമ്മായിയമ്മയാണെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം. കാരണം ഇത്രയും പേര് ആ ഒരു കുടുംബത്തിൽ ഉണ്ടായിട്ടും ആ ഒരു കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ളൊരു ബാധ്യത ഇവർക്കാർക്കും ഇല്ലയെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇത്രയ്ക്ക് ഈ സ്വന്തം ആ ഒരു അമ്മായി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ മകൻ, ഇളയ മകൻ ഇത്രയും നാൾ ഈ ഒരു ക്രൂരത ചെയ്തിട്ട് അതറിഞ്ഞിട്ടില്ല, ആ വീട്ടിലുള്ള ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. കാരണം ആ ഒരു പിഞ്ച് കുഞ്ഞ് അവിടെ ആ ഒരു പിഞ്ച് കുഞ്ഞിനെ കുളിപ്പിക്കുമ്പം പോലും ഈ വീട്ടുകാരും ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ആ വീട്ടുകാരുടെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. കാരണം ആ കുഞ്ഞ് സ്വന്തം അമ്മയോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഈ അച്ഛനോട് പറയാത്ത കാരണം എന്താണെന്നറിയില്ല. അച്ഛൻ ആ കുഞ്ഞിനെ ശ്രദ്ധിക്കാറുണ്ടോ ശ്രദ്ധിക്കാറില്ലേ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ഇപ്പോൾ കുഞ്ഞ് മരിച്ചപ്പോൾ മാത്രം എല്ലാവർക്കും കരച്ചിലും സങ്കടമായിട്ട് അങ്ങ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും അറിയായിരിക്കുമോ എന്നൊന്നും അറിയത്തില്ല. ഇനി ആ ഒരു സ്ത്രീ വാ തുറന്നാൽ മാത്രമേ ഇതിനുള്ള ഉത്തരങ്ങളൊക്കെ എന്തായാലും ലഭിക്കത്തുള്ളൂ.